അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
ആ, എന്നാ തുടങ്ങി കഴിയാം.
പ്രശസ്തനായ നടൻ വളരെ വിനയാന്വിതനായി നമ്മുടെ മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട്.
ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ആക്ഷൻ.
വെല്ലുവിളികളാകാം.
ജോസാ, ഞാൻ ജോസിനെ പറ്റി പറഞ്ഞപ്പോ നാക്കെടുത്ത് വായിലേക്ക് ഇട്ടുള്ളൂ.
വെല്ലുവിളികളാകാം, പക്ഷേ നിന്നേക്കാൾ നാലഞ്ചെണ്ണം കൂടുതലാകരുത്.
എന്താ പറഞ്ഞത്?
കൂടുതലാകരുത്, കൂടുതലാകരുത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
പക്ഷേ നിന്നേക്കാൾ നാലഞ്ചെണ്ണം കൂടുതലാകരുത്.
നാക്ക് പഠിക്കണം. എവിടെ പോന്നു?
നീ നോക്കിക്കോ.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
സമയം എണ്ണി നോ- എണ്ണി നോക്കിക്കോ.
ഷോക്ക് അടിക്കേണ്ട ടൈമായി.
പത്തിനും പത്തരക്കുള്ളിൽ വാളയാർ ചെസ് പോസ്റ്റിൽ, വാളയാർ ചെസ് പോസ്റ്റിൽ, വാളയാർ ചെസ് പോസ്റ്റിൽ സ്പിരിറ്റ് കടത്തിയിരിക്കും.
നീ ഉണ്ടാക്കും കൊറേ.
ഇത് പറയുന്നത് പരശിമോ, ഇത് പറയുന്നത് പരശിമോ.
നേരിട്ടവനെയൊക്കെ വെട്ടി കൊല്ലണം.
പരമശിവോട് പറയുന്നു.
എടാ വെടലെ, നിനക്ക് എന്റെ സ്വഭാവം അറിഞ്ഞൂടാ. എന്റെ പെരുപ്പളായി കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പിറകോശത്തെ പഞ്ചായത്ത് കിണറാണ് ഞാൻ എടുത്ത് ചാടി ചാവുന്നവനാണ് ഞാൻ.
പറയുന്നത് പരമ- പരമശിവം.
താൻ എവിടെങ്കിലും ഉറച്ചേക്കടോ.
പറയുന്നത് പരമ പരമശിവം.
ഈ വേട്ടവിളിൻ എന്താ ഈ കാണിച്ചു വെച്ചേക്കുന്നത്?
കടത്തുന്ന് പറഞ്ഞാൽ കടത്തിയിരിക്കും.
അവനെ കൊണ്ടാവുന്നു പറ്റൂന്ന് എനിക്ക് തോന്നണില്ലടാ.
കറക്റ്റ് സ്പിരിറ്റ് കേട്ടോടാ അനിയ പോലീസേ. ഓട്ടെ കേട്ടോ സാറേ, സാറേ.
ആഞ്ജനേയ സ്വാമി.
ഒന്ന് പൊക്കിക്കേ, ഒന്ന് താത്തിക്കേ.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്? അദ്ദേഹത്തിന്റെ മികച്ച അഭിനയത്തിന് നമുക്കൊന്നിച്ചു കൊടുക്കാം.
മതി ശേഖർ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
എങ്ങോട്ട്?
അങ്ങോട്ട്, പുറത്തേക്ക്. അപ്പൊ ഗുഡ് നൈറ്റ്.